അപ്പോൾ എല്ലാവർക്കും apt media പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു മാസാവസാനമൊക്കെ ആയപ്പോഴത്തേക്കും. അത് മാത്രമല്ല നമ്മുടെ ഇവിടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ദിവസമാണ്. അപ്പം നല്ല മഴയുണ്ടായിരുന്നു, ന്യൂനമർദ്ദമൊക്കെ ആയിട്ട് മഴയുണ്ട്, മഴക്കോളൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ ചെടികളുടെയും പൂക്കളുടെയും പച്ചക്കറിയുടെയൊക്കെ ചെറിയൊരു അപ്ഡേഷൻ വീഡിയോ ആണ്. അപ്പം ഇതൊക്കെ ഇഷ്ടമുള്ള ആളുകൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും വാച്ച് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റായിട്ടും രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. നമ്മുടെ തക്കാളിയാണ്. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ തക്കാളി ഒരു നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാമായിരുന്നു നമ്മുടെ തക്കാളി എത്ര എണ്ണം ഉണ്ട് എന്നുള്ള, എത്ര ചാക്കിലുണ്ട് എന്നൊക്കെ. നമ്മളൊരു മൂന്ന് ചാക്കിലായിട്ടാണ് ആദ്യം നമ്മൾ തക്കാളി വെച്ചത്. അതിൽ ഓരോ ചാക്കിലും രണ്ട് ചുവടൊക്കെ വെച്ചാണ് വെച്ചത്. നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഇതിനിടയ്ക്ക് പൂവിട്ട് കായൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. ദേ നമ്മുടെ തക്കാളിയൊക്കെ ഈ പരുവമായി.
ആപ്പിൾ തക്കാളി.
അതെ, ആപ്പിൾ തക്കാളിയാണ്, ആപ്പിൾ തക്കാളി. നമ്മുടെ ഈ തക്കാളിയൊക്കെ കെയർ ചെയ്യാൻ വേണ്ടി ഞങ്ങളോടൊപ്പം വരുന്ന ഒരാളാണ് നമ്മുടെ പൊന്നായി കേട്ടോ. അപ്പൊ പൊന്ന പൊന്നായിക്ക് ഇപ്പൊ തക്കാളിക്കാ പറിക്കണമെന്നാണ് ഗൈസ് പറയുന്നത്. പക്ഷെ ഞാൻ ആ തക്കാളിക്കയുടെ അവസ്ഥ ഒന്ന് കാണിക്കാം. വളരെ കുഞ്ഞു തക്കാളിക്കാണ് മോനെ, പറിക്കലും മോനെ, പിഞ്ചാണ് പൊന്ന, അത് കുഞ്ഞുമാവയല്ലേ. അപ്പൊ പൊന്നായി ആ തക്കാളിക്ക പറിക്കണം എന്ന് പറയാം. അപ്പൊ നമ്മുടെ എല്ലാ തക്കാളിയിലും കായായിട്ടുണ്ട് കേട്ടോ. അത് ഇതില് നമുക്ക് കാണാൻ പറ്റുന്ന പോലെ രണ്ട് രണ്ട് കായുണ്ട്, ഈ തണ്ടിൽ കായുണ്ട്, ഇത് മേളിലോട്ടൊക്കെ പൂവായിട്ടുണ്ട്, ഇതിലൊക്കെ ആയിട്ടുണ്ട്.
അത് ഇങ്ങനെ തൊട്ടോ. പറിക്കല്ലേ.
അപ്പൊ എല്ലാത്തിലും കായും പൂവൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തക്കാളി ശരിക്കും പറഞ്ഞാൽ എല്ലാം നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ആദ്യത്തെ കായകളാണ് ഈ കാണുന്നത്. അതേ പൊന്നായി പിണങ്ങി പോകുന്നുണ്ട് ഗൈസ്. പൊന്നായിക്ക് തക്കാളിക്ക, കുഞ്ഞു തക്കാളിക്ക പറിക്കണം, അത് പറിക്കാൻ കൊടുക്കാത്തതിന്റെ പേര് പിണങ്ങി പോവാണ് ഗൈസ്.
റോഡിൽ കയറി വണ്ടി ഇടിക്കാൻ പോവാന്ന്.
പൊന്നായി പറഞ്ഞു കേട്ടോ ഗൈസ്, റോഡിൽ കയറി വണ്ടി വണ്ടി ഇടിക്കാൻ പോവാണെന്നാ പറയുന്നത് ഗൈസ്. പിണങ്ങിപ്പോയ പൊന്നായിയാണ് കേട്ടോ. അങ്ങോട്ട് പോകുന്ന വഴിക്ക് വഴിയിൽ എന്തോ കൗതുകമായിട്ട് കണ്ടിട്ട് പൊന്നായി അത് എടുത്തേക്കാണ്. നമുക്ക് നോക്കാം പൊന്നയുടെ കയ്യിൽ എന്താ പൊന്നായത്?
കാഞ്ഞിര കാഞ്ഞി
എന്ത് ഗുരു ഒന്ന് കാണിച്ചു കൊടുത്തേ,
പറ.
എന്താ അത്?
ആനിലേല കുരു.
ആഞ്ഞിലിയിലെ ഗുരുവാണോ അത്?
ആഞ്ഞിലല്ല, കാഞ്ഞി അല്ല, കാഞ്ഞിര കാഞ്ഞിര.
ഗൈസ് പനയുടെ ഗുരുവാണെന്ന് തോന്നുന്നു. പനയില്ലേ, കാഞ്ഞിരത്തിന്റെ പനയുടെ എന്തിന്റെ ഗുരുവാണ് പൊന്നയുടെ കിട്ടിയേക്കുന്നത്. പൊന്നെ പിണക്കം മാറിയോ? പിണക്കം മാറിയോ? രണ്ട് ഗുരു കിട്ടി, പിണക്കം മാറിയോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലിട്ട് പോകാം. അപ്പോൾ ഗൈസ് നമ്മുടെ തക്കാളി തൈയൊക്കെ നടുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ തക്കാളിയൊക്കെ പൂവിട്ടിട്ടുണ്ട്, അതിലൊക്കെ കായകളും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കായ്ക്കാൻ വേണ്ടിയുള്ള അഡീഷണൽ ഫെർട്ടിലൈസേഴ്സ് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണം. ജൈവ വളങ്ങൾ മാത്രമേ കൊടുക്കുകയുള്ളൂ, കാര്യം നമുക്ക് കഴിക്കാൻ വേണ്ടിയുള്ളതല്ലേ.
അപ്പോൾ അത് കൊടുക്കുന്ന ഒരു ജൈവ സ്ലറി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നുണ്ടാവും. പിന്നെ നമ്മുടെ മുളകുകളില്ലേ, നമ്മുടെ മുളകുകൾ നോക്കിയേ, ഇതെല്ലാം കുരുടിപ്പ് വന്നിട്ടുണ്ട്. അതായത് ശരിക്കും മുളകിൻ്റെ മണ്ടരി രോഗമാണ്. ഇതിനെ ട്രീറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അത് നമ്മൾ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഇത് ഇത്ര അടുപ്പിച്ച് വെച്ചൊരു പ്രശ്നമാണ്. പിന്നെ അതിൻ്റെ മണ്ണിനടിയിൽ നമ്മൾ സ്യൂഡോമോണോസ് അങ്ങനെയൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ മുളക് ഇതിൻ്റെ മുകളിൽ വന്ന് കുരുടിപ്പുണ്ടായെങ്കിൽ അതിലൊക്കെ മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചമുളകിൻ്റെ വേറൊരു ഇത്. ഇതൊക്കെ നമ്മൾ പച്ചക്കറിയുടെ ട്രേക്കകത്ത് അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടായിരിക്കാം മുളകിന് നമുക്ക് കുരുടിപ്പ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ മുളകിൻ്റെ എണ്ണം വളരെ കുറവാണ്. നമ്മുടെ വഴുതന വഴുതന നമ്മുടെ ആദ്യമായിട്ടുണ്ടായിരിക്കുന്ന കായ കണ്ടോ, നല്ല ഭംഗിയില്ലേ, വലിയ കായല്ലേ. ഇതൊരു രണ്ട് കളറുണ്ട്, നീലയും വയലറ്റും വെള്ളയും കൂടെ മിക്സ് ചെയ്തേക്കുന്നൊരു കളറാണ്. ഇതിൻ്റെ ഈ ഇലയൊക്കെ കണ്ടോ, ഇത് ഇല ചുരുട്ടിയിട്ട് അതിൽ പുഴു മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെസ്റ്റിസൈഡ് ഒന്നും അടിച്ചില്ല. ഞാൻ ആ തൽക്കാലം ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ തുമ്പൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തേക്കുമായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ ജൈവ പെസ്റ്റിസൈഡൊന്നും കണ്ടില്ല. ഇത് കണ്ടോ, ഈ ഇല ചുരുട്ടിയേക്കുന്ന കണ്ടോ, ഇതിനകത്ത് പുഴുവിൻ്റെ മുട്ടയൊക്കെയാണേ. ഇത് ഞാൻ തൽക്കാലം അങ്ങ് നുള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വഴുതന മൂന്ന് നാല് ചാക്കിലാണ് നമ്മൾ വെച്ചിരുന്നത്. ഇതിലെല്ലാം കായും പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതിലൊക്കെ പൂവൊക്കെ ആയി കായ്ച്ചു വരുന്നുണ്ട്. ഇതിലും അതേപോലെ തന്നെ കായായി വരുന്നുണ്ട്. നമ്മുടെ മുളകിനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ മുളകിനും കുരുടിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, എല്ലാ മുളകിനും. അപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റൊന്നും നമ്മളിതുവരെ കൊടുത്തില്ല, കൊടുക്കണം. അതുപോലെ നമ്മുടെ കുറ്റിക്കുരുമുളകിനകത്ത് നിറയെ തിരി, എല്ലാത്തിലും തിരിയായിട്ടുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നല്ലോ, തിരിയായിട്ടുണ്ട്. പിന്നെ മുളക് തീ കുരുടിപ്പ് ഒരെണ്ണം, ഒരു കുറ്റിക്കുരുമുളക് നമുക്ക് നശിച്ചു പോയി. മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിന്നിട്ട് നശിച്ചു പോയത്. അത് അതിൽ നല്ല തിരിയും കായൊക്കെ ഉണ്ടായിരുന്നൊരു കുരുമുളകായിരുന്നു പോയത്. പിന്നെ പറയാനായിട്ടുള്ളത് നമ്മുടെ വെണ്ടയെക്കുറിച്ചാണ്. അപ്പോൾ വെണ്ടയുടെ കൃഷി, വെണ്ട നടുന്നത് തൊട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ വെണ്ടയെല്ലാം ഏകദേശം വലുതായി, എല്ലാത്തിലും പൂവൊക്കെ ആയിട്ടുണ്ട്. ഇതിലൊക്കെ പൂവായിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടാണ് വെണ്ട വരുന്നത്. പക്ഷേ ഇതിനൊരു പ്രശ്നം കണ്ടാലേ, ഇതിൻ്റെ ഇല ചുരുട്ടിയേക്കുന്നുണ്ടോ, ഇല ചുരുട്ടിയിട്ട് ഇതിനുള്ളിൽ പുഴുവുണ്ട് കണ്ടോ, ഇതെല്ലാം പുഴുവാണ്. അപ്പോൾ ഇതിന് നമ്മൾ കണ്ടോ കണ്ടോ പുഴുവിനെ കണ്ടോ, ഈ പുഴു ഞാനിപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇതിനകത്ത് ഇലകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കും ഓരോന്നിൻ്റെ. ഇത് ഇതിൽ പൂ കണ്ടോ, പൂ വിരിഞ്ഞു ഈ വെണ്ടയിൽ പൂ വിരിഞ്ഞു. അപ്പം എല്ലാ വെണ്ടയും പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇതെന്താ പ്രശ്നം വെച്ചാൽ എല്ലാ ഇലകളിലും ഈ സമയമായപ്പോഴത്തേക്ക് ഇത് ഇല ചുരുട്ടി പുഴു, ഇതിനകത്ത് പുഴു ഇരിക്കുന്നുണ്ടോ, ഇത് ഇലയെല്ലാം തിന്ന് നശിപ്പിക്കുക.
ദേ, ഞാൻ കാണിച്ചു.
നമുക്ക് പെസ്റ്റ് അടിച്ചു കൊടുക്കാതെ വേറെ മാർഗ്ഗമില്ല കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ ഇലയെല്ലാം തിന്ന് നശിപ്പിക്കുക, ചുരുട്ടി എടുത്തിട്ട് അതിനകത്ത് കയറി കണ്ടോ ഇല, പുഴുവിൻ്റെ മുട്ട കണ്ടോ ഗൈസ്, നമ്മുടെ നമ്മുടെ വെണ്ടച്ചെടി മുഴുവൻ നശിപ്പിക്കാൻ പറ്റിയ അത്രയും മുട്ടയുണ്ട് അതിനകത്ത് പുഴുവിൻ്റെ. നോക്കി, ഇതെല്ലാം വിരിഞ്ഞ് നമ്മുടെ ചെടികളെ നശിപ്പിക്കും. അപ്പം ശരിക്കും നമ്മുടെ വെണ്ടക്കൃഷിയിൽ ഇതുവരെ നമ്മുടെ വെണ്ടക്കൃഷി നല്ല സക്സസ് ആണ്. കാരണം ഏകദേശം രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ നമ്മൾ നട്ടിട്ട്. നല്ല സൈസുമായിട്ടുണ്ട് ചെടികളെല്ലാം. അതേപോലെ എല്ലാ ചെടികളിലും എല്ലാ ഇലയ്ക്കും നമുക്ക് മുട്ടും പൂവും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെണ്ടച്ചെടി നന്നായിട്ട് നമുക്ക് സക്സസ് ആയിട്ട് വരുന്നുണ്ട്. പത്ത് പതിനെട്ട് ഇരുപതിനടുത്ത് വെണ്ടകളുണ്ട് നമുക്ക്. ഇതുണ്ട് ഓരോ ഇലയിലും ഇത് തന്നെയാണ് പ്രശ്നം കേട്ടോ. ഇത് നമ്മുടെ വെണ്ടയെ കൊല്ലും. അപ്പം നമ്മുടെ കയ്യിലൊരു ജൈവ കീടനാശിനി ഉണ്ട്. ഇന്ന് നല്ല മഴയാണ്, പക്ഷെ അത് അടിച്ചിട്ടും കാര്യമില്ല. മഴയത്ത് അത് അടിച്ചാലും രക്ഷയില്ല. അപ്പം തൽക്കാലം നമ്മളതിനെ കൊന്നു നശിപ്പിക്കുകയാണ് ഇല കട്ട് ചെയ്തിട്ട്. എല്ലാ ചെടിയിലും ഇത് കണ്ടോ, ഇതിൻ്റെ തലപ്പത്തൊക്കെ നോക്കി നല്ല പ്രശ്നമായിട്ടുണ്ട്. എല്ലാത്തിലും ഈ ഇതിൻ്റെ തുമ്പത്തൊക്കെ ഇലയിലെല്ലാ പ്രശ്നമുണ്ട്. ഇതൊക്കെ ഇലയൊക്കെ ചുരുട്ടി വെച്ചേക്കുന്നത് ഇതെല്ലാം പുഴുവിൻ്റെ പരിപാടിയാണ്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഇത് കണ്ടോ, ശരിക്കും ഇതിൻ്റെ തുമ്പ് ഗൈസ്, ഇതിൻ്റെ തുമ്പ് മുഴുവൻ പോയി. ഈ പുതിയ വില ഇല വരുന്നത് ഫുള്ളത് മടക്കി എടുത്ത് അതിനകത്ത് മുട്ടയാക്കി നമ്മൾ തൽക്കാലം കട്ട് ചെയ്ത് മാറ്റുക, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കാം, പക്ഷേ ഇപ്പോൾ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്താൽ ഈ മഴയത്ത് ഇന്നിപ്പം നമ്മൾ അടിച്ചു കൊടുത്താൽ അന്നേരം തന്നെ മഴ വരും. ആ മഴയത്തത് മഴവെള്ളത്തിൻ്റെ കൂടെ പോവുകയും ചെയ്യും. അപ്പം നമുക്കതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ എല്ലാ വെണ്ടച്ചെടിയും നല്ല ഹെൽത്തി ആയിട്ടും പൂവായിട്ടും നിറയെ കായായിട്ടും വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഉടനെ തന്നെ വിളവെടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ വെണ്ട വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ നല്ലൊരു പണിയാണ് നമ്മുടെ ഈ പുഴുക്കൾ തന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ ചെടിയിലും കൃഷിയിലൊക്കെ ഉള്ളതാണ്. എന്നാലും അപ്പോൾ ഇതാണ് നമ്മുടെ വെണ്ടച്ചെടികൾ. നമ്മുടെ പത്തൊമ്പത് ഇരുപതോളം വെണ്ടകളുണ്ട്. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട് ഗൈസ്. ഇതിൽ ചീരത്തൈ നട്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ അത് ഭയങ്കര കുത്തു മഴയും ഒക്കെ ആയ കാരണം അത് ചീരയൊന്നും രക്ഷപ്പെടാതെ പോയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ വഴുതന വെച്ചിട്ടുണ്ട് കേട്ടോ. വഴുതന ഒന്ന് ഇങ്ങനെ അഞ്ച് ആറേഴ് വഴുതനകൾ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതങ്ങ് വളർന്നോളും. അതെ, ഈ ന്യൂനമർദ്ദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മഴയത്ത് വഴുതന ദേ താഴെ പോയിട്ടുണ്ട്. അത് നമ്മൾ നല്ല നല്ല മഴയായിരുന്നു, രാത്രി മുഴുവൻ തീരാത്ത മഴയല്ലായിരുന്നു. അത് കാരണം വഴുതനയും ഒക്കെ പെടന്നു പോയിട്ടുണ്ട്. ഇപ്പം ഇതിനെല്ലാം അഡീഷണൽ കെയർ നമ്മൾ കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ നമ്മുടെ പത്ത് മണികൾ, നമ്മൾ ഈ ചെടികൾക്ക് ചെടികൾ വെച്ചതിന് സൈഡിലെല്ലാം പത്ത് മണി ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം വേര് പിടിച്ചെല്ലാം വളർന്നു വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ കുറച്ച് ഗൂസ് ഉണ്ടല്ലോ, ഈ ഗൂസ് ഈ പത്ത് മണിയെല്ലാം തിന്ന് നശിപ്പിക്കുന്നുണ്ടാണ് ഇതൊരു ഗ്രോത്ത് ഇല്ലാണ്ട് നിൽക്കുന്നത്. പിന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടിയുള്ളത് നമ്മുടെ പയറാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് പയർ വെച്ചേക്കുന്നത്. കാരണം താഴെ മണ്ണിൽ നമുക്കിവിടെ ബിൽഡിംഗ് വേസ്റ്റ് അടിച്ച് പൊക്കിയ സ്ഥലമാണ് ഈ വഴി. അപ്പോൾ ഇവിടെ കുഴിക്കാനൊക്കെ പാടായിരുന്നു. മാത്രമല്ല വെള്ളം കയറുമ്പം ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് എടുത്തിട്ട് ആ ഫ്രിഡ്ജ് ബോക്സിൽ കരിയില കമ്പോസ്റ്റ് കരിയില ഇട്ടിട്ടുണ്ട്. കരിയിലയുടെ പുറത്ത് അടിവളം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് മണ്ണിട്ടിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഈ പയർ നട്ടേക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പയറാണ് നമ്മളൊരു ഫ്രിഡ്ജ് ബോക്സിൽ നട്ടേക്കുന്നത്. അതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിന് പന്തൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ ഇതാണ് നമ്മുടെ പടവലം, പടവലത്തിന്റെ ചെടി നമ്മൾ ആ വെണ്ടയൊക്കെ നട്ട സമയത്ത് നമ്മൾ രണ്ട് പച്ചക്കറിയുടെ ട്രേക്കകത്ത് എടുത്ത് വെച്ചിരുന്നതാണ്. രണ്ട് ചെറിയ വെള്ളപ്പൊക്കങ്ങളെ അതിജീവിച്ച ചെടിയാണ്. അതിപ്പം അത്യാവശ്യം നല്ല വള്ളി വീശിയിട്ടുണ്ട്. അപ്പൊ ഈ വള്ളി വീശിയ ചെടികളെ നമുക്ക് പന്തലിട്ട് കൊടുക്കണം. അതിന് നമ്മൾ പഴയ ഒരു നെറ്റ്, പ്ലാസ്റ്റിക്കിന്റെ വലയില്ലേ, നമ്മ നമ്മുടെ കടലിലൊക്കെ ഫിഷിങ്ങിന് ഉപയോഗിച്ചിട്ടിരുന്ന വലയാണ്, വലിയ കണ്ണി വലയാണ്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ നെറ്റ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അതേപോലെ തന്നെ ഇവിടെ പന്തൽ കൊടുക്കേണ്ട വേറൊരു സ്ഥലമാണ് നമ്മുടെ കോവല്. അതും ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കോവല് കോവലും നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം കോവല് നമുക്ക് എപ്പോഴും എടുത്തോണ്ട് പോകാതെ വർഷങ്ങളോളം നിൽക്കുന്ന ചെടിയല്ലേ. അപ്പൊ അത് അത്യാവശ്യം വെള്ളം കയറാത്ത പൊക്കത്തിൽ ഒരു ഫ്രിഡ്ജ് ബോക്സ് എടുത്ത് വെച്ചിട്ട് അതിൽ നമ്മൾ കോവലിൻ്റെ ഒരു നല്ല തണ്ട് നട്ടിട്ട് അത് ഇതേ വളർന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം നല്ല പടർന്ന് വരുന്നുണ്ട്. അപ്പം അതിലുടനെ കായ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ രണ്ട് തക്കാളിയും കൂടി വെച്ചിട്ടുണ്ട്. എന്തായാലും കോവലിന് ഇത്ര സ്ഥലമൊന്നും വേണ്ട. അപ്പോൾ തക്കാളിയും കൂടെ ആ കൂട്ടത്തിൽ ഈ നെറ്റിൽ തന്നെ പടർന്നോട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ താഴെ ഡിങ്കു തന്നെ ചെയ്തൊരു പരിപാടിയുണ്ട് കേട്ടോ. താഴെ ഒരു ഫ്രിഡ്ജ് ബോക്സ് കുറേ നാളായിട്ട് വെറുതെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ വഴുതന തൈകളും ഉണ്ടായിരുന്നു. അപ്പം അതിൽ തന്നെത്താനെ കുറേ കരിയിലകളും മണ്ണും ഒക്കെ എടുത്തിട്ട് അതും ഫില്ല് ചെയ്ത് അതിൽ വഴുതന വെച്ചിട്ടുണ്ട്. എത്ര ഉണ്ട് ഡിങ്കു? എത്ര വഴുതന ഉണ്ടത്?
അഞ്ചെണ്ണം.
അഞ്ച് വഴുതന. ആറെണ്ണം വെച്ചിരുന്നതാണ്. ഒരെണ്ണം എന്തോ കാരണം കൊണ്ട് വാടി കംപ്ലൈൻ്റ് ആയിട്ട്. പക്ഷേ ഈ അഞ്ച് ചെടികളും നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം അടിയിൽ കിടക്കുന്ന മുഴുവൻ കരിയിലയും അതേപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ നന്നായിട്ട് കൊടുത്തിട്ട് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം നന്നായിട്ട് വരുന്നുണ്ട്.
പക്ഷെ കരിയില ആയതുകൊണ്ട് ഇത് മറിഞ്ഞു വീഴുന്നുണ്ട്.
പിന്നെ ആ ആ അതെ അതെ അടി കരിയില ആയതുകൊണ്ട് സപ്പോർട്ട് കൊടുക്കാതെ തന്നെ ഇത് താഴെ പോകുന്നുണ്ട്.
ഇത്
നേരെ താഴോട്ടാണ് പോകുന്നത്. അപ്പം മണ്ണ് കുറവല്ലേ, അപ്പം അതുകൊണ്ട് സപ്പോർട്ട് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. മഴയത്ത് താഴെ വീണായിരുന്നു. പിന്നെ ഡിങ്കു ചെയ്തൊരു പരിപാടി എന്ന് വെച്ചാൽ രണ്ട് തക്കാളികളും കൂടി ഉണ്ടായിരുന്നു. അതെടുത്ത് ഇവിടെ ചാക്കിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറിൻ്റെ തൈകളുണ്ട്, അതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെടികളുണ്ടായിരുന്നു, ആ ചെടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നലത്തെ മഴയുടെ ഒരു പ്രശ്നം ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ട് നമ്മുടെ ഇവിടെ വെള്ളം ആ ടാർപോളിനകത്ത് തങ്ങി നിന്നിട്ട് ചെടികളൊക്കെ വെള്ളം പിടിച്ച് ഇരിപ്പുണ്ട്. അതൊന്ന് മാറ്റി കൊടുക്കണം ഇനി നമ്മൾ. അപ്പൊ ഗൈസ്, ഞാൻ നമ്മുടെ പടവലത്തിന്റെ പന്തലിന്റെ ഒരു സെറ്റപ്പ് ചെയ്യുകയാണ്. കാര്യം വലിയ വ്യാവസായിക പരിപാടിയൊന്നും അല്ലല്ലോ, നമുക്ക് അത്യാവശ്യം വിഷമില്ലാണ്ട് സാധനം എടുക്കണം. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത് ആർക്കെങ്കിലും മോട്ടിവേഷൻ ആവുന്ന ആവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിതൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഞാനിത് ചെറിയ കയറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ നെറ്റും കൂടെയൊക്കെ ചേർത്ത് ചെറിയ രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ട് നമുക്ക് പടവലങ്ങ തൂങ്ങിക്കിടക്കുന്ന രീതിയിലേക്ക് ആക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ഗ്ലാമറോ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. അപ്പൊ ഞാനിത് നേരെ ഇത് അപ്പുറത്ത് കാണുന്ന ആ വേലിയിൽ കൊണ്ട് കണക്ട് ചെയ്യുക, എന്നിട്ട് അതിന് താങ്ങ് കൊടുക്കേണ്ടത് താങ്ങ് കൊടുത്ത് നിർത്തുക. ഇതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത്. എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നേരെ ഇതിന്റെ കാര്യങ്ങളുമായിട്ട് പോകാം. അപ്പൊ ഞാനിതൊന്ന് ജസ്റ്റ് ചെയ്തോട്ടെ.
ചുമ്മാ വീടെടുത്ത് നോക്കി.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ പയറിനും പടവലത്തിനൊക്കെ പന്തലിടാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇവിടേക്കൊരു സ്റ്റേ കൊടുത്തിട്ട് ആ സ്റ്റേ ചെയ്യുന്നത് അപ്പുറത്തെ കവുങ്ങയിലും ആ വേലിയിലും ഒക്കെ ആയിട്ട് ഓരോ സ്റ്റേ കയർ കൊടുത്തിട്ട് അതിൽ നിന്ന് നമ്മുടെ വല ഇങ്ങനെ നീട്ടി എടുത്തിട്ടുണ്ട്. ഇത് പൂർണ്ണമാണെന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ കുളത്തിൻ്റെ മേലെയായിട്ടാണ് പന്തൽ വരിക. പന്തലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാം ഒന്ന് തൂണുകളൊക്കെ ഒന്ന് സ്റ്റേ കൊടുത്ത് സ്റ്റേ ആക്കി കയറുകൾ കൊടുത്ത് ഈ പടവലത്തിൻ്റെ വള്ളിയൊക്കെ നേരത്തെ ഈ നെറ്റിൽ കിടന്ന് നമ്മൾ താഴേക്കാക്കി. ഇനി അതെല്ലാം കയറ്റി വെക്കണം, മഴയുണ്ട് കേട്ടോ. അതുപോലെ കോവലൊക്കെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിന് മേളിലോട്ട് വെക്കണം. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പട പടരുന്ന പാവലിൻ്റെയും പയറിൻ്റെയും പന്തൽ സെറ്റപ്പ് നമ്മൾ ചെയ്തത്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇന്നൊന്ന് മാറ്റണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നല്ല മഴയുണ്ട് കേട്ടോ. എല്ലാം ദേ നമ്മൾ പാകി വെച്ചേക്കുന്ന അരേലിയയുടെ കുട്ടികളൊക്കെ ഇത്രയായി. അരേലിയയുടെ പ്രൂണിങ് വീഡിയോ കണ്ടവർക്കറിയാം, തീരെ കുഞ്ഞ് കട്ടിങ്ങുകളൊക്കെ നമ്മളെടുത്ത് വച്ചിരുന്നതാണ്, അത് ഇത്ര ആയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കണ്ണാടി ചെടികളൊക്കെ ചെറിയ ചെറിയ കട്ടിങ്ങുകളൊക്കെ നമ്മൾ പല പല ജിഫി ബാഗുകളിലൊക്കെ ആക്കിയതാണ്, അതൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റോസൊക്കെ നിൽക്കുന്ന കേട്ടോ. നമ്മൾ ഈ റോസൊക്കെ നമ്മുടെ മുകളിലത്തെ ഗാർഡൻ സ്ഥലത്ത് നിന്ന് താഴെ കൊണ്ട് വെച്ചേക്കുന്നതാണ്. അതൊക്കെ ഹൈബ്രിഡ് ബഡ് റോസുകളാണ്, പക്ഷെ നല്ല ഭംഗിയില്ലേ. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ദേ നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ അവസ്ഥയാണ്, നിറയെ പൂവായിട്ട് നിൽക്കുന്നത്. നെറ്റിൻ്റെ അപ്പുറത്ത് കാണിക്കാം. നമ്മുടെ ചൈനീസ് ബോൾസം കണ്ടോ, നിറയെ പൂവിട്ട് നിൽക്കുന്നത്. അവിടെ നാടൻ റോസ് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ഒരു ബഡ് റോസാണ്, അതും ദേ നിറയെ പൂക്കളുണ്ട്, നല്ല രസമാണ്. ഇപ്പം ഇന്നത്തെ പൂവിൻ്റെ കളർ ഇതാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഗ്രീനിഷ് കളറിലേക്ക് മാറിയത്. നല്ല കളർ ചേഞ്ചിങ് ഉള്ളൊരു റോസാണ്. പിന്നെ നമ്മളിതൊക്കെ അതെ നിക്കോഡിയ ഉണ്ട്. നിക്കോഡിയ ഒരു ദിവസം ഒരു പൂവിട്ട് കാണിച്ചായിരുന്നു, പിന്നെ പൂവിട്ടില്ല. നമ്മൾ പൂവിടാൻ വേണ്ടി വളമൊന്നും കൊടുത്തില്ല. ഇതിനെ ഒന്നുകൂടെ ഒന്ന് പ്രൂൺ ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുക, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വേറൊരു മുളക് കാണിച്ചു തരാവേ. ഈ മുളകിൻ്റെ നീളം കണ്ടോ? ഇതെനിക്കൊന്ന് മറ്റേ മീറ്റർ മുളകില്ലേ, ഭയങ്കര നീളമുണ്ട്. ആ ചട്ടിക്കകത്ത് താഴെ വന്ന് മുട്ടിയിട്ടും അത് വളഞ്ഞ് അതിൻ്റെ തുമ്പിനിയും വളരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ നല്ല ലെങ്ത് ഉള്ള മുളകാണ്, അതിൻ്റെ തന്നെയാണ് ഈ ചട്ടിയിൽ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു കലേഡിയത്തിൻ്റെ ഒരെണ്ണം, അത് ഇത്രയൊക്കെ ആയി. മറ്റേ എനിക്കിത് ബ്ലീഡ് ഇതിൻ്റെ ഇതിൻ്റെ പേരെന്താ, എന്തോ പേര് ഞാൻ മറന്നുപോയി, അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ ആഡ് ചെയ്തൊരു സാധനമാണ് കനകാമ്പരം ഇല്ലേ, പണ്ട് കാലത്ത് തലയിൽ ചൂടുന്ന സാധനമില്ലേ, ഇപ്പോഴും തലയിൽ ചൂടുമായിരിക്കും പെൺകുട്ടികൾ, ലേഡീസ് കനകാമ്പരം ഇല്ലേ. പിന്നെ നമ്മൾ റീസെൻ്റ്ലി വാങ്ങിയ റോസായിരുന്നേ, അത് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് ഇലയൊക്കെ വന്ന് പുതിയ തളിരൊക്കെ വന്ന് വരുന്നതാണ്ടോ. ഇനി പഴയ ഇലകളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ മാറ്റണം. ഇത് ഫംഗസ് ഉണ്ടാകുന്ന ഒരു കാരണമാണ് ഈ ഇലകളൊക്കെ, ആരും ചെയ്യരുത്, മാറ്റാൻ വേണ്ടിയുള്ള. ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്തേക്കുന്ന ചെടികളാണ്. ഇത് നമ്മുടെ ഹാങ്ങിങ്ങിൻ്റെ നല്ല കളറല്ലേ ഈ ചെടി, ഇതിൻ്റെ പേരെന്താ മറന്നുപോയി, ഹാങ്ങിങ് ആണ്, നല്ല കളറല്ലേ, നല്ല കളറാണത്. നമ്മുടെ മുളക്, ഉണ്ടമുളക് പാകി വെച്ചേക്കുന്നത്. നമ്മുടെ ഒരു ഹാങ്ങിങ് വിങ്ക, അതെന്താണോ നമ്മൾ വളം കൊടുത്തതിൻ്റെ ആണോ ഫംഗസ് ആണോ എന്താ അറിയില്ല, അതിൻ്റെ ചുവട് മുഴുവൻ നശിച്ചു പോയി. നമ്മൾ മാക്സിമം നോക്കി കെയർ ചെയ്യാൻ വേണ്ടി കിട്ടിയില്ല.
ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമ്മുടെ ദേ മറ്റൊരു ഹാങ്ങിങ് വിങ്ക. ഇതൊക്കെ നമ്മൾ മുകളിൽ പണി വന്നപ്പോഴത്തേക്ക് എടുത്ത് താഴോട്ട് വെച്ചാണ്. വെയിലൊക്കെ കിട്ടാണ്ട് ഇച്ചിരി ദുരിതമായിട്ടിരിക്കുന്നുണ്ട് ഇത്. വെയിൽ കുറവാണ് ഇത് ഇരുന്നെടുത്തുണ്ടായിരുന്നേ, അത് മാറ്റി വെക്കണം. പിന്നെ നമ്മുടെ പോത്തോസ് കണ്ടോ, ഇത് മറ്റേ വെരിഗേറ്റഡ് ആണ്. പക്ഷെ അതിൻ്റെ ഡിസൈൻസ് ഒക്കെ ഉണ്ടോ, നല്ല രസമല്ലേ. നമ്മൾ ഹാങ്ങിങ് ആക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. അതേപോലെ നമ്മുടെ ഹാങ്ങിങ് വിങ്കാസിൻ്റെ ബാക്കിയുള്ള പ്ലാന്റുകൾ. വിങ്കാസിന് പൂ കുറവാണ് ഇപ്പോൾ, പൂവില്ല. നമ്മൾ പൂടാൻ വേണ്ടി ഒന്നും കൊടുത്തില്ല. അഡീഷണൽ അതിന് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കേണ്ടതാണ്, കൊടുത്തിട്ടില്ല. അതൊക്കെ നമ്മളിങ്ങനെ മുകളിലെടുത്ത് വെച്ചേക്കുന്ന. നമ്മുടെ ഗ്രൗണ്ട് വർക്കിഡ് നമ്മൾ സ്റ്റെപ്പേന്ന് നേരത്തെ സ്റ്റെയറിലാണ് ഇരുന്നത്, കണ്ടവർക്കറിയാം. അതൊക്കെ എടുത്ത് നമ്മൾ താഴേക്ക് വെച്ചിട്ടുണ്ട്. മേളിൽ പണി വന്നപ്പോഴത്തേക്ക് താഴോട്ട് വെച്ചതാണ്. നമ്മുടെ വിങ്കാസ്, നോർമൽ വിങ്കാസ് ഇല്ലേ, അതൊക്കെ നമ്മൾ കമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതൊക്കെ കിളുത്തിട്ടുണ്ട്. അതിനൊക്കെ പൂവായി, പുതിയ ഇലകളൊക്കെ വന്നു. ഇനി നമ്മളിതിനെയൊക്കെ മാറ്റി വെക്കണം. ഇപ്പം എല്ലാം ജിഫി ബാഗ്സിലിരിക്കുന്നത്, അതൊക്കെ മാറ്റി വെക്കേണ്ടതാണ് ഇനി. അത് നമ്മുടെ ഒരു ചൈനീസ് ബോൾസത്തിന്റെ ഒരെണ്ണം നമ്മളൊരു കമ്പ് നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് നമുക്ക് തന്നായിരുന്നേ. ആ കമ്പ് വെച്ച് കിളുത്ത ഒരു ചൈനീസ് ബോൾസാണേ. അതിപ്പോൾ ഇത് അടിപൊളിയായി പൂവായി കുറേ ബ്രാഞ്ചസ് ആയി. ഇനി നമ്മളിതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെക്കണം. നമ്മുടെ ഒരു ബോഗൻവില്ലയാണ്. അതേപോലെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന നമ്മളുടെ അരേലിയ കുട്ടന്മാരാണ്. അരേലിയ കുട്ടന്മാരൊക്കെ ഇത്രയും വലുതായി. കുഞ്ഞരേലിയകളായിരുന്നു നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് മാറ്റി വെച്ച അരേലിയകളാണ്. ഇപ്പം ഇത്രയും സൈസ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ റെഗുലർലി ഉള്ള നമ്മുടെ റോസുകളെ ഒന്ന് കാണിച്ചു തന്നേക്കാം. നമ്മുടെ റോസുകളൊക്കെ നിറയെ മൊട്ടായി. ഈ ഈ മഞ്ഞ കണ്ടോ, അടിപൊളി പൂവല്ലേ. ഇത് ശരിക്കും നന്നായിട്ട് ഫംഗസ് ബാധിച്ച ഒരു ചെടിയായിരുന്നു. അത് കെയർ ചെയ്ത് ഇപ്പോൾ ഇത്രയായി വന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇപ്പോഴും ഇതിൽ ഫംഗലുണ്ട് കണ്ടോ, ഇതൊക്കെ ഫംഗസിൻ്റെയാണ്. അതുപോലെ നല്ല മഞ്ഞപ്പൂവാണ് നമ്മുടെ വൈറ്റ് ക്ലൈമ്പിംഗ് റോസ്. അതിൽ നിറയെ പൂക്കളായിരുന്നു. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൂവെല്ലാം എനിക്ക് തോന്നുന്നു ഒരു പത്തോളം പൂക്കളൊരു തുമ്പത്ത് വന്നിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച ആ പൂക്കൾ നിന്നു. അതിപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പ്രൂൺ ചെയ്യണം. നമ്മുടെ പെറ്റൂണിയകൾ കണ്ടോ, പെറ്റൂണിയ പൂവിട്ട പെറ്റൂണിയ മഴ പെയ്തപ്പോഴത്തേക്ക് ആകെപ്പടെ ശോഷിച്ച്, മഴയുടെ ഇന്നലത്തെ മഴ അതിന് താങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ ഒരു മറ്റൊരു ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. എഴുപത് രൂപ മറ്റാണ് ഇതിൻ്റെ വില കേട്ടോ. ഇതൊരു ജിഫി ബാഗിലായിരിക്കുന്ന, ചട്ടിയിലോട്ട് മാറ്റണം. അതേപോലെ നമ്മുടെ അരീലിയ കുട്ടന്മാരൊക്കെ നമ്മൾ പ്രൂണിങ്ങിന് ശേഷമാണ് കുറേയൊക്കെ നമുക്ക് ഫംഗസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ എല്ലാത്തിനും കൂടെ കെയറിങ് നമുക്ക് പറ്റാണ്ട് വന്നപ്പോഴത്തേക്കും കുറേ ഫംഗസ് ഒക്കെ അടിച്ചിട്ടുണ്ട്. നമ്മുടെ റോസ് പൂട്ടേക്കുന്നത്, നമ്മുടെ അരയിലെ കുട്ടന്മാരൊക്കെ ദൈവന്മാരൊക്കെ ഇനിയും പ്രൂൺ ചെയ്യാനുള്ളത് ശരിക്കും ഒത്തിരി വലുതായിട്ടുണ്ട്. അവരൊക്കെ ഇനി പ്രൂൺ ചെയ്ത് നിർത്തണം. ഇതൊക്കെ ഉണ്ടോ, ശരിക്കും പറഞ്ഞാൽ നല്ല മൊട്ട ഷേപ്പായി വന്നിട്ടുണ്ട്. ഇവനാണ് നമുക്ക് ഫംഗസ് കിട്ടിയൊരു ചെടി. ഇതിനെ മാറ്റി വെക്കാനൊന്നും പറ്റിയില്ല. ഇതിനും ചെറിയ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ട്, ഇതിലൊക്കെ മാറ്റി വെക്കണം. പിന്നെ നമ്മുടെ റെഡ് ക്ലൈംബറാണ്. ഇതിൽ നിറയെ മൊട്ടുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിനിപ്പം ഈ ക്ലൈമ്പിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, നിറയെ കുനു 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 കുനാന്ന് മൊട്ട് വരും. ഇത് കണ്ടോ, നല്ല രസമാണ്. ബ്ലഡ് റെഡ് കളറാണ് ഈ ചെടി. ഇത് നിറയെ പൂക്കളുണ്ടാവും ഇനി.
പിന്നെ നമ്മുടെ ഇവിടേക്ക് എല്ലാം ഇപ്പോൾ ഡിസോർഡറായിട്ടായിരിക്കുന്നത്. ഇത് ഇത് നമ്മുടെ ഒരു അരേലിയാണ്, വെരിഗേറ്റഡ് അരേലിയല്ലേ, നല്ല ഭംഗിയാണ് നമ്മുടെ ചട്ടിക്കകത്ത് മുട്ട പോലെയൊക്കെ ആക്കി വെക്കാൻ പറ്റുന്ന ബോഗൻവില്ല. അതേപോലെ തന്നെ നമ്മുടെ റോസുകൾ, ഇതൊക്കെ കൂടി കൂടിയാണ് ഇരിക്കുന്നത്. ഭയങ്കര ഡേഞ്ചറാണ് റോസിനെ സംബന്ധിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ ഒരു ഹാങ്ങിങ് വിങ് അതും ഇവിടെ കൊണ്ട് വെച്ചേക്കുക. നിറയെ പൂവുണ്ട് കേട്ടോ അതിൽ, ആറേഴ് പൂ അതിൽ തന്നെയുണ്ട്. നമ്മുടെ പിങ്ക് ഹാങ്ങിങ് വിങ് അതും ഇവിടെ കൊണ്ട് വെച്ച പണിയായപ്പോൾ എല്ലാം എടുത്ത് വെച്ചിരുന്ന. നമ്മുടെ ഒരു കള്ളുടിയും തുമ്പിയെ കണ്ടോ? തുമ്പി നമ്മുടെ ഇലയിലിരിക്കുന്നു. ഹായ് എടാ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേടാ. അപ്പൊ നമ്മുടെ കള്ളുടിയും തുമ്പിയും നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു റെഡ് റോസാണ്, അതിൻ്റെ ഒരു മുട്ടുണ്ട്. പിന്നെ ദേ മറ്റൊരു റെഡ് റോസ് ഒരു മുട്ടായിട്ടുണ്ട് നമ്മുടെ. അതുപോലെ തന്നെ ഒരു വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ് ഇതും. അതും നമുക്ക് നിറയെ പൂവുണ്ടായിരുന്നു, ഒരു പത്തോളം പൂവുണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ റോസ്, പിന്നെ വേറൊരു ഹാങ്ങിങ് ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ ആഡ് ചെയ്ത മറ്റൊരു ചെടിയായിരുന്നു ഇത് കേട്ടോ. ഇതിനെന്താ പറയുന്നത്, ഈ കളർ നമുക്കുണ്ടായില്ല, ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അറുപത് എഴുപത് രൂപയും കണ്ടായി ഇതൊരു ചെറിയ ചട്ടിക്കകത്ത് വാങ്ങിച്ചപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ പാകി വെച്ച റോസകൾ, പിന്നെ ഇങ്ങോട്ടേക്കൊക്കെ നമ്മുടെ റോസകൾ ഇരിക്കുന്നുണ്ട്. നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. മഴയൊന്ന് തോർന്നിട്ടുണ്ട് ഗൈസ്. ഇത് നമ്മുടെ ഒരു ക്ലൈമ്പിംഗ് ആണേ, ഇത് വേറെ ക്ലൈമ്പിങ്. ഇത് ഇതുവരെ പൂവിട്ടിട്ടില്ല. അത് അത്യാവശ്യം ഹെൽത്ത് ഇല്ലാത്ത പ്ലാന്റ് ആയിരുന്നു, അതിപ്പോൾ ഒന്ന് ഹെൽത്തി ആയി വരുന്നതേ ഉള്ളൂ. നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ആയിരുന്നു അത്, പൂ കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം ആ പൂ നിൽക്കുന്നുള്ളൂ. ഇത് പുതിയ പൂ, ഒരു മൊട്ട്. ഇത് നമ്മുടെ നാടൻ റോസാണ്, ഇത് പൂ കഴിഞ്ഞു. ഇതൊക്കെ പുതിയ മൊട്ടുകളുണ്ട്. ഇത് നമ്മുടെ ഒരു ബഡ് റോസാണ്, നല്ല ഭംഗിയിൽ. ഇത് നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ഒരു പ്ലാന്റ് ആണ്. ഇതിൽ പൂവുണ്ട്. ഇത് തുമ്പത്തൊക്കെ മൊട്ടുണ്ട്, അവിടെ എല്ലാ തുമ്പിലും മൊട്ടുകളുണ്ട് അതിൽ. ഇതൊക്കെ നമ്മുടെ ഈ സ്റ്റെയറിൻ്റെ പണിയൊക്കെ വന്നപ്പോഴത്തേക്ക് മാറ്റി വെച്ച ചെടികളൊക്കെയാണ്. നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിൽ കയറിയിരിക്കുന്ന ചെടികൾ കണ്ടോ. പോത്തോസ് ഉണ്ട് ബ്ലാക്ക്, അതേപോലെ തന്നെ നമ്മുടെ ഫേണുണ്ട്, പനകളെല്ലാം ഉണ്ട് അടിയിലുണ്ട്. അരേക്ക പാംസ് ആണ് എല്ലാം ഉണ്ട് അടിയിൽ. പിന്നെ നമ്മുടെ പെറ്റൂണിയ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഹാങ്ങിങ് പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇതൊരു യെല്ലോ റോസാണ്. ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതാണ്. നമ്മൾ കട്ട് ചെയ്യാതെ, ലീഫൊന്നും കട്ട് ചെയ്യാണ്ടാണിത് പ്ലാന്റ് ചെയ്തത്. പക്ഷേ കുഴപ്പമില്ല, അതൊരു പരീക്ഷണമായിരുന്നു, പിടിച്ചു വരുന്നുണ്ട്. ഒരു ലീഫ് പോലും കട്ട് ചെയ്യാതെ നമ്മളിപ്പോൾ റീസെൻ്റ്ലി പ്ലാന്റ് ചെയ്തൊക്കെ നമ്മുടെ ഒരു ഓർക്കിഡ് റോസാണ്. അത് നമ്മൾ അതേപോലെ ഒന്ന് പരീക്ഷിച്ചതാണ്. പക്ഷേ ഇത് ഇലകളെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. പക്ഷെ പുതിയ മുകുളങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം വീക്ക് പ്ലാന്റ് ആയിരുന്നു അത് വാങ്ങിയത്, നമ്മൾ ഓഫർ റേറ്റിൽ വാങ്ങിച്ചതാണ്. ഓർക്കിഡ് റോസാണ്, അത് കയറി വരുന്നുണ്ട്. വേറൊരു വെറൈറ്റി ഫേൺ ആണ്, പക്ഷെ നല്ല വെറിഗേറ്റഡ് ലൈനേജ് ആണ്. പിന്നെ നമ്മുടെ വെള്ള റോസ അവിടെ ഇരിക്കുന്നു ഹാങ്ങിങ്. പിന്നെ നമ്മുടെ വേറൊരു വെള്ള റോസ, മറ്റേ കുഞ്ഞു കുഞ്ഞു പൂവുണ്ടാവുന്ന വെള്ള റോസകൾ. പിന്നെ ഒരു മിനിയേച്ചർ ചെമ്പരത്തി, അത് നല്ല അടിപൊളി പൂവല്ലേ, അത് നല്ല ഞാൻ കാണിച്ചിട്ട് നല്ലൊരു പൂ, അതിൻ്റെ ഒരു മൊട്ട്. അതൊക്കെ നമ്മൾ ചട്ടിയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. നമ്മുടെ കണ്ണാടി ചെടികളുടെ വേറൊരു വെറൈറ്റി പോത്തോസ്, റയോ.
അങ്ങനെ പ്ലാന്റുകളൊക്കെ എല്ലാം ഇനി ഇനി ഈ മഴ കഴിയാതെ നിന്നും ഒരാഴ്ചയോടെ കഴിയാതെ നിന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ സെറ്റ് ചെയ്യണം സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ പല കാരണങ്ങളാൽ നടക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗാർഡനിങ്ങിൻ്റെയും നമ്മുടെ പ്ലാന്റുകളുടെയും ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം thank you thank you for watching. Bye.